കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ് PM Kisan Samman നിധിയുടെ വർഷമുള്ള 6000 രൂപ. ഇത് 3 ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തും വിതരണം ചെയ്യുന്നത്. 2000 രൂപയുടെ 3 ഗഡുക്കൾ. ഈ ആനുകൂല്യം ഇനി തുടർന്ന് കേരളത്തിൽ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷക ID കാർഡുകൾ ജനറേറ്റ് ചെയ്യണമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിയിപ്പ് വരുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ കതിർ ആപ്പിലെ രജിസ്ട്രേഷൻ കർഷക ID കാർഡുകൾ ഉൾപ്പെടെ ആവശ്യമാണ് എന്നുള്ള പ്രധാന അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. അതായത് കർഷകർക്ക് ഇവിടെ ഒരു ഐഡന്റിറ്റി കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. കതിർ ആപ്പിൽ ഫാർമേഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത ശേഷം, സ്ഥലവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ കൊടുത്ത ശേഷം, അതിനൊക്കെ ശേഷമാണ് ഫാർമേഴ്സ് ID generate ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുള്ളത്. ഈ ഫാർമേഴ്സ് IDക്ക് വേണ്ടിയുള്ള റിക്വസ്റ്റ് നമ്മളുടെ കൃഷിഭവനിലേക്ക് പിന്നീട് എത്തുകയും കൃഷിഭവൻ അധികാരികൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അത് അപ്രൂവ് ചെയ്യുന്ന സമയം നമുക്കത് പിന്നീട് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഫാർമേഴ്സ് ഐഡന്റിറ്റി കാർഡുകൾ, ഈ കാർഡുകൾ പിന്നീട് ഭാവിയിലേക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കുന്നതിനും സാധിക്കുന്നു. PM Kisan Samman നിധിയുടെ കർഷകരുൾപ്പെടെ ഇപ്പോൾ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വരുന്നുണ്ട്. മുൻപ് ആദ്യഘട്ടത്തിൽ ഈ നിർദ്ദേശം അങ്ങനെ ബാധകമായിരുന്നില്ല. ഇപ്പോൾ ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായമാണ് തിരിച്ചടയ്ക്കേണ്ടാത്ത ഈ ധനസഹായം. അതുകൊണ്ട് തന്നെ ഇത് ഭാവിയിലും നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ സർക്കാർ പറയുന്നത്. അതുമാത്രമല്ല, നമ്മളുടെ വിളയ്ക്ക് എന്തെങ്കിലുമൊക്കെ നാശനഷ്ടമുണ്ടായാൽ നമ്മളതിൽ കൃത്യമായിട്ട് നാശനഷ്ടത്തിന് ധനസഹായത്തിന് വേണ്ടി അപേക്ഷിക്കും. അതിനും ഈ ഫാർമേഴ്സ് ID ഉപകരിക്കും. അതുമാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ സബ്സിഡി സ്കീമുകൾ, വിവിധ കാർഷിക അനുബന്ധ മേഖലയുമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ, ഇനി അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ Pension സ്കീമുകളിൽ അതിനെല്ലാം തന്നെ ഈ ഫാർമേഴ്സ് ID ഇനിയൊരു മാനദണ്ഡമാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ വലിയ താമസമില്ലാതെ ഈ കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഇതുവഴി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അങ്ങനെ ചെയ്യുന്നതിലൊക്കെ കർഷകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സ്മാർട്ട് ഫോൺ പരിജ്ഞാനം കുറവുള്ളവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ എത്തിച്ചേർന്നാൽ അത് നമ്മളുടെ റേഷൻ കാർഡ്, ആധാർ, ഭൂമിയുടെ കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, അങ്ങനെയുള്ള രേഖകളൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ബാങ്ക് പാസ്ബുക്ക് ഉൾപ്പെടെയുള്ള രേഖയും തന്നാണ്ട് വർഷത്തെ കരമടച്ച രസീത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിട്ട് എത്തിച്ചേർന്ന ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ 19ാമത്തെ ഗഡു വിതരണം നടക്കുകയാണ്. ആ ഗഡു മുടങ്ങുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ആ ഗഡുവിലെ തടസ്സമൊന്നും ഉണ്ടാവില്ല. പിന്നീട് അങ്ങോട്ട് നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇതൊരു മാനദണ്ഡമായേക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയവും സാഹചര്യവും അനുസരിച്ച് കതിർ ആപ്പ് രജിസ്ട്രേഷൻ, അതിൽ ഫാർമേഴ്സ് ID registration പ്രത്യേകമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ കർഷകരായിട്ടുള്ളവർ, പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധി ആരുടെ പേരിലാണുള്ളത് ആ വ്യക്തി തന്നെ ഈ ഒരു കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് അതിൽ ഫാർമേഴ്സ് ID അത് ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഭാവിയിലേക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇതൊരു തിരിച്ചറിയൽ രേഖയാകുമ്പോൾ സംസ്ഥാനത്തെ കർഷകർക്ക് ഇതൊരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുമ്പോൾ ഈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇതിലുള്ള രജിസ്ട്രേഷൻ എല്ലാ കർഷകർക്കും വേണമെന്നുള്ളത് തന്നെയാണ് സർക്കാർ പറയുന്നത്. വിവിധ കൃഷിഭവനുകളിൽ നിന്ന് നമുക്ക് ആ കൃഷിഭവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അത് ഓരോ പഞ്ചായത്തിന് കീഴിൽ പ്രത്യേകം പ്രത്യേകം ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രത്യേകമായിട്ട് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതും. അപ്പോൾ എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.